കാർഷിക മേഖലയിൽ അവൻ്റെ ഇടപെടലുകൾക്ക് സഹായകരമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പലിശ കുറഞ്ഞ വായ്പ കൊടുക്കുന്നത്. അത് കൊടുക്കുന്നത് ഇവർ ഇന്ന് വെട്ടിത്തിന്നെയാണെന്നുള്ളത്. അതിൽ ഒരു പാർട്ടിക്കാരും മോശമൊന്നുമില്ല കേരളത്തിൽ. തട്ടിക്കൊണ്ടുപോവുക, ബാലറ്റ് വലിച്ചു കീറുക, ഇങ്ങനത്തെ കലാപരിപാടികളൊക്കെ എല്ലാവരും കാണിച്ചിട്ടുണ്ട്, മത്സരിച്ച് കാണിച്ചിട്ടുണ്ട്. അതിൽ ഒരു പാർട്ടിക്കാരെയും അതിൽ നിന്ന് വെള്ള പൂശാൻ ഞാൻ തയ്യാറല്ല വിഷയത്തിൽ. ആർ ബി ഐയുടെ കർശനമായ നിയന്ത്രണം ഈ മേഖലയിൽ ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. എൻ എം വിജയന്മാരെ പോലെയുള്ളവരുടെ ആത്മഹത്യകൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കും. I C ബാലകൃഷ്ണനെ പോലെയുള്ളവരുടെ തട്ടിപ്പുകൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കും.
നമസ്കാരം സാർ.
നമസ്കാരം.
വയനാട്ടിലിപ്പോ D C C treasurer N M വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് I C Balakrishnan M L A പ്രതി ചേർത്തുകൊണ്ട് വിജിലൻസ് എഫ് I R register ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഞാൻ പറയുന്നത് വേല് തന്നെ വിളവ് തിന്നുന്ന ഒരു സമീപനമാണെന്ന് പറഞ്ഞാൽ അത് കൂടി പോവോ അല്ലെങ്കിൽ കുറഞ്ഞു പോവോ?
കുറഞ്ഞു പോയി എന്നുള്ള അഭിപ്രായം എനിക്കുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇത് വയനാട്ടിലെ സഹകരണ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടോ, വയനാട്ടിലെ ഡി സി സി സെക്രട്ടറിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടോ, Sultan Bathery M L A I C ബാലകൃഷ്ണനുമായി ബന്ധപ്പെട്ടോ മാത്രം ഒതുങ്ങുന്നൊരു വിഷയമല്ല. കേരളത്തിലെ സമസ്ത മേഖലകളിലുമുള്ള ഗ്രാമപ്രദേശങ്ങൾ തൊട്ട് നഗരങ്ങളിൽ വരെയുള്ള വിവിധ സഹകരണ സ്ഥാപനങ്ങൾ, അത് നാട്ടിൻപുറത്തെ സാധാരണ പരിധിയിൽ പ്രവർത്തിക്കുന്ന ചെറിയ പിന്നെ കോപ്പറേറ്റീവ് സൊസൈറ്റികൾ തൊട്ട് അതേപോലെ തന്നെ ചെറിയ കുഞ്ഞു സഹകരണ ബാങ്കുകൾ തൊട്ട് അർബൻ ബാങ്കുകൾ തൊട്ട് ഉള്ള വന്നു വന്നിട്ട് സംസ്ഥാന മേഖലയിൽ തന്നെ പിന്നെ സംസ്ഥാന സഹകരണ ബാങ്ക് വരെ വ്യാപിച്ച് കിടക്കുന്ന ഒരു വലിയ മേഖലയാണത്. ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇത് തുടരുന്നത് ഇപ്പോൾ സോവിയറ്റ് യൂണിയനിലൊക്കെ ഈ ജനകീയ കൃഷി സമ്പ്രദായം, കൂട്ടുകൃഷി സമ്പ്രദായമൊക്കെ തുടങ്ങിയതുപോലെയുള്ള രീതിയിൽ മൈക്രോ ഫിനാൻസിൻ്റെയൊക്കെ മറ്റൊരു രൂപം, ആ രീതിയിൽ ആളുകളെ ഇപ്പോൾ അയൽക്കൂട്ടത്തിന് ആഭിമുഖ്യത്തിലുണ്ട് അത്തരം സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ആളുകൾക്ക് ഏറ്റവും പിന്നെ പെട്ടെന്ന് അവർക്കൊരു സഹായത്തിന് ലോൺ എടുക്കാനും അവരുടെ ചെറിയ പിന്നെ രീതിയിലുള്ള കുഞ്ഞും ആ ദിവസം ഇത്ര രൂപ അല്ലെങ്കിൽ ആഴ്ചയിൽ ഇത്ര രൂപയൊക്കെ വെച്ചിട്ട് അവർക്ക് ഡെപ്പോസിറ്റ് ചെയ്ത് ചെറിയ രീതിയിലുള്ള അവരുടെ ഒരു സമ്പാദ്യത്തിലേക്ക് കൊണ്ടുപോകാനൊക്കെ പറ്റുന്നൊരു സംവിധാനം എന്ന രീതിയിലാണ് വന്നിരുന്നത്. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിൽ അഴിമതിയുള്ള മേഖലയായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് മാറുന്ന അതിനേക്കാൾ വലിയ തട്ടിപ്പ് നടത്തുന്ന സ്വകാര്യ ബാങ്കിങ് ഏജൻസികളും ഉണ്ട്. ഇപ്പം ശരിക്കും റിസർവ് ബാങ്കിൻ്റെ അനുമതി ഇല്ലാത്ത എന്താ ബാങ്ക് എന്നുള്ളൊരു പേരിൽ നടത്തുന്ന കുറേ ടീമുകളുണ്ട്. അത് മറ്റൊരു വിഷയം, അതിലേക്ക് നമുക്ക് പോകാം. ഇപ്പം കേരളത്തിനകത്ത് നോക്കുമ്പോൾ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇതിൻ്റെ അഴിമതിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. മലപ്പുറം ജില്ലയിൽ എടുത്തു കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷവും ഇപ്പോൾ യു ഡി എഫിൻ്റെ കയ്യിലാണ്, അതായത് ലീഗുള്ളതുകൊണ്ട് ബഹുഭൂരിപക്ഷം സഹകരണ ബാങ്കുകൾ. ബാക്കിയുള്ള പല ജില്ലകളിലും എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ്. ഞാൻ പറയുന്നത് ഇതിനകത്ത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതിൽ ഉത്തരവാദിത്വമുണ്ട്, അതിൻ്റെ പ്രവർത്തകർക്ക് ഉത്തരവാദിത്തമുണ്ട്, ഒക്കെ ഉണ്ട്. ഇപ്പം എനിക്കറിയാവുന്നത് തന്നെ പിന്നെ ഒരു ജില്ലയിലെ, കാരണം എനിക്ക് വളരെ വേണ്ടപ്പെട്ട എം എൽ എ അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല, പിന്നെ ഒരു ജില്ലയിലെ ഒരു എം എൽ എ, അദ്ദേഹം ഒരു മണ്ഡലത്തിലെ ആ ജില്ലയിൽ തന്നെ ഒരു മണ്ഡലത്തിലെ എം എൽ എ ആണ്, നിയമസഭാംഗമാണ്. കഴിഞ്ഞ തവണ ആദ്യമായിട്ട് എം എൽ എ ആയതാണ്, അതിനു മുമ്പ് മുനിസിപ്പൽ ചെയർമാനൊക്കെ ആയിരുന്നു. അദ്ദേഹം ജില്ലാ ബാങ്കിൻ്റെ ചെയർമാനായിട്ട് ഇരിക്കുകയാണ്. രണ്ട് പദവി ഒരുമിച്ച് കൊണ്ടുപോവുക. ജില്ലാ ബാങ്കിൻ്റെ കാറിൽ ആ കാറിൻ്റെ മുമ്പിൽ ജില്ലാ ബാങ്കിൻ്റെ പ്രസിഡന്റെന്നോ ചെയർമാൻ എന്നോ പറഞ്ഞിട്ടുള്ള ആ ബോർഡിൻ്റെ മുമ്പിൽ എം എൽ എ എന്നുള്ള സ്റ്റിക്കറും കൂടി ഒട്ടിച്ച് വെച്ചിട്ട് വണ്ടി ഓടിക്കും.
എന്നിട്ട് ഓടുന്ന ദൂരത്തിനെല്ലാം ബാങ്കിൽ നിന്നും ഇന്ധനത്തിനുള്ള ഇത് അലവൻസ് ഉണ്ട്.
അലവൻസ്
അതും ഇതേ same fuel expense per kilometre വെച്ചിട്ട് നിയമസഭയിൽ നിന്നും ക്ലെയിം ചെയ്യുക. ഇമാതിരി വൃത്തികളൊക്കെ കാണിക്കുന്നൊരു മേഖലയാണിത്. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നിയമനം എന്ന് പറയുന്നത് സുതാര്യമല്ല. നമ്മുടെ നാട്ടിൽ എയ്ഡഡ് സ്കൂളുകൾക്ക് പുതിയ ബാച്ച് അനുവദിച്ചു കൊടുക്കുമ്പോൾ അത് എൽ ഡി എഫ് ആവട്ടെ യു ഡി എഫ് ആവട്ടെ രണ്ട് കൂട്ടർ ഭരിച്ചപ്പോഴും എനിക്ക് അനുഭവമുള്ള പല കാര്യങ്ങളുണ്ട്. അത് ഏറ്റവും കൂടുതൽ മോശപ്പെട്ട രീതിയിൽ നടന്നത് പി ജെ ജോസഫിൻ്റെ സമയത്താണെന്നുള്ളത് പറയുന്നതിന് യാതൊരു സംശയവുമില്ല. അത് എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ്റിൻ്റെ പിന്നെ സമയത്തുമാണ്. പിന്നെ ഇ ടി മുഹമ്മദ് ബഷീറിൻ്റെ പിന്നെ സമയത്ത് നന്നായി നടന്നിട്ടുണ്ട്. അത് യു ഡി എഫിൻ്റെ ഗവൺമെൻറ്റിൻ്റെ സമയത്താണ്. എയ്ഡഡ് സ്കൂളുകൾക്ക് ബാച്ചുകൾ അവതരിപ്പിക്കുമ്പോൾ അതിൽ പുതിയതായിട്ട് പിന്നെ ഇത്ര ബാച്ച് അവതരിപ്പിക്കുമ്പം ഇത്ര നിയമനം വരും. ആ നിയമനത്തിനെല്ലാം അവർ ലക്ഷങ്ങളാണ് മേടിക്കുന്നത്. അപ്പം ഒന്നുകിൽ പിന്നെ അതിന് ബാച്ച് അനുവദിക്കുന്നതിന് ഇത്ര രൂപ പൈസ, അല്ലെങ്കിൽ ഇവർ പിന്നെ അത് അനുവദിക്കുന്നതിൽ മുൻകൈ എടുക്കുന്ന പാർട്ടിക്ക് ഇത്ര നിയമനം എന്നുള്ള കണ്ടീഷൻ വെക്കുകയാണ്. ഇതൊക്കെ പക്ക അഴിമതിയാണ് കേരളത്തിൽ നടക്കുന്നത്. അതൊക്കെ ഈ ഒരു പിന്നെ സംസ്കാരത്തിൽ നിന്നൊക്കെ മാറേണ്ടത്. ജനം ടി വിയിലോ അല്ലെങ്കിൽ ജന്മഭൂമി പത്രത്തിലോ അതല്ലെങ്കിൽ മറ്റേ ഇവരുടെ ടി വിയുടെ പേരെന്താ ജയ്ഹിന്ദ് ടി വിയിലോ വീക്ഷണം പത്രത്തിലോ ദേശാഭിമാനി പത്രത്തിലോ കൈരളി ചാനലിലോ ചന്ദ്രിക ദിനപത്രത്തിലോ ഒക്കെ അങ്ങനെ ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും ഒക്കെ സ്ഥാപനങ്ങളിൽ അവരാരെ വേണമെങ്കിലും അവരെ അമ്മാവൻ്റെ മക്കളെയും ഞാൻ പിന്നെ മുത്തച്ഛനെ വേണമെങ്കിലും കൊണ്ടിട്ട് പണി, അതിന് പ്രായപരിധി ഇല്ലെങ്കിൽ മുത്തച്ഛന്മാരെയും വേണമെങ്കിൽ കൊണ്ടിട്ട് ജോലിക്കായിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. അത് അവരെ പാർട്ടി അവരുടെ പാർട്ടി അസറ്റ് അല്ലെങ്കിൽ പാർട്ടി ഓഫീസിൻ്റെ ചുമതലക്കാരായിട്ടൊക്കെ ആളുകളെ നിർത്തുന്നതിനും കുഴപ്പമില്ല. പക്ഷേ ഇത് പൊതുജനത്തിൻ്റെ കയ്യിലും കൂടി പണമാണ്. അത്തരം സ്ഥാപനങ്ങൾക്കകത്തും സഹകരണ ബാങ്കുകളിലൊക്കെയുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹകരണ ബാങ്കുകളിൽ ഒന്ന് ഈ ബാങ്ക് ഭരണസമിതി പണ്ട് പിടിച്ചെടുക്കുന്ന രീതി ഉണ്ടായിരുന്നു. എല്ലാവരെയും എല്ലാവർക്കും എ ക്ലാസ് മെമ്പർഷിപ്പ് കൊടുക്കില്ല. എ ക്ലാസ് മെമ്പർഷിപ്പ് കൊടുത്താൽ, കാരണം ലോൺ എടുക്കാനൊക്കെ പോകുന്നവർക്ക് സി ക്ലാസ് മെമ്പർഷിപ്പ് കൊടുത്താൽ മതി, അവർക്ക് വോട്ടിംഗ് അവകാശമില്ല. എ ക്ലാസ് മെമ്പർഷിപ്പ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവർ ചില ആൾക്കാർക്ക് കൊടുക്കും. എന്നിട്ട് ഇവരെ ഭരണസമിതി ഉണ്ടാവും. ഭരണസമിതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാർഷിക ലോൺ കൊടുക്കുന്നിടത്ത് കാർഷിക ലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ശതമാനം പലിശയുള്ളൂ. നാല് ശതമാനം പലിശയ്ക്കുള്ള കാർഷിക ലോൺ ഇവർ ഇവരുടെ ആളുകളുടെയൊക്കെ തന്നെ ഇടയിൽ ഭരണസമിതി അംഗങ്ങൾ, അവർക്ക് വേണ്ടപ്പെട്ട നേതാക്കന്മാർ, അത് ഏത് പാർട്ടിയാവട്ടെ, അവരൊക്കെ തന്നെ നിശ്ചിത ഇത് ഇവർക്ക് അലോക്കേറ്റ് ചെയ്യുന്ന ഇത്ര എമൗണ്ട് വരെ ആയിരിക്കും, ഇത്ര പേർക്ക് വരെ കൊടുക്കാൻ പറ്റുള്ളൂ. മൂന്ന് ലക്ഷം രൂപ വരെ ഈ നാല് ശതമാനം പലിശയ്ക്ക് കിട്ടുന്നത് അവർ ലോൺ എടുത്തിട്ട് അവർ തന്നെ അതേ ബാങ്കിൽ അവരുടെ തന്നെ വേറെ ഏതെങ്കിലും എടുത്ത ആളുടെ പേരിലല്ലാതെ, ഇപ്പോൾ ഭാര്യയുടെ പേരിലുള്ള പ്രോപ്പർട്ടി വെച്ചിട്ടാണെങ്കിൽ എടുക്കുന്നു, ഭർത്താവിൻ്റെ പേരിൽ അവിടെ തന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുന്നു. പിന്നെ മിനിമം ഒമ്പത് ശതമാനം കിട്ടും. ഒമ്പത് ശതമാനം കിട്ടിക്കഴിഞ്ഞാൽ അഞ്ച് ശതമാനം ലാഭമാണ്, ഒരു മുടക്കും ഇല്ലാതെ. ഇതാണ് ചെയ്യുന്നത്. ഇത് സാധാരണക്കാരൻ്റെ കാർഷിക മേഖലയിൽ അവൻ്റെ ഇടപെടലുകൾക്ക് സഹായകരമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പലിശ കുറഞ്ഞ വായ്പ കൊടുക്കുന്നത്. അത് കൊടുക്കുന്നത് ഇവർ ഇന്ന് വെട്ടിത്തിന്നെയാണെന്നുള്ളത്. അതിൽ ഒരു പാർട്ടിക്കാരും മോശമൊന്നുമില്ല കേരളത്തിൽ.
അല്ല, മെമ്പർഷിപ്പ് കൊടുക്കുന്നതിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അവർക്ക് വേണ്ടപ്പെട്ട ആളുകളെ ഒരു കുടുംബത്തിൽ നിന്ന് അഞ്ചോ ആറോ ആളുകളെ കൂട്ടിക്കൊണ്ടു പോയിട്ട് ഇലക്ഷന്റെ ടൈമിൽ മെമ്പർഷിപ്പ് കൊടുക്കാണ്.
അല്ല, അതുണ്ട് അതുണ്ട്. അപ്പോൾ എ ക്ലാസ് മെമ്പർഷിപ്പ് കൊടുക്കുന്നിടത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഭരണസമിതിയും പിന്നെ മറ്റുള്ള മെമ്പർമാർ വന്നാൽ ഞങ്ങൾക്കിടയിൽ പിന്നെ മേധാവിത്വം നഷ്ടപ്പെടുമോ?
ആ
അപ്പോൾ അവരെല്ലാം സമ്മതിദായകരായി കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ അത് റിഫ്ലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്ടർ ബോർഡിലേക്ക് ഞങ്ങളുടെ ആൾക്കാർ പലരും പരാജയപ്പെടുകയും അവർ കടന്നു വരികയും പിന്നെ ഡയറക്ടർ ബോർഡിൽ അവർക്ക് ഭൂരിപക്ഷം കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ ബാങ്കിൻ്റെ നിയന്ത്രണം ഇവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും.
ഉം. പോവും.
അതുകൊണ്ടാണ് എല്ലാ പാർട്ടിക്കാരും ഭരിക്കുന്ന സ്ഥലത്ത് അങ്ങനെയാണ്.
ഉം.
ഇടക്കാലത്ത് ബാങ്ക് പിടിച്ചടക്കുന്ന സംവിധാനം ഉണ്ടായിരുന്നു.
ഉം.
അത് എം പി രാഘവൻ്റെ മുമ്പ് പിന്നെ സി പി എം സഹകരണ മേഖല കൈകാര്യം ചെയ്തപ്പോഴും അതിനുശേഷം എം പി രാഘവൻ കൈകാര്യം ചെയ്തപ്പോഴും അതിനുശേഷം വീണ്ടും സി പി എം കൈകാര്യം ചെയ്യുമ്പോഴും ഒക്കെ ഈ സാധനം ഉണ്ടായിട്ടുണ്ട്. സഹകരണ മേഖലയ്ക്കകത്ത് നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബാങ്കിൻ്റെ ഭരണസമിതി ഒരു സുപ്രഭാതത്തിൽ പിരിച്ചുവിടും. എന്നിട്ട് അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണം വെക്കും. അഡ്മിനിസ്ട്രേറ്റർ ഇവർക്ക് താല്പര്യമുള്ള ആളായിരിക്കും. എന്നിട്ട് ആ അഡ്മിനിസ്ട്രേറ്ററെ വെച്ചിട്ട് ഇവർക്ക് താല്പര്യമുള്ള ആൾക്കാരെ മുഴുവൻ അംഗത്വത്തിൽ അവരെ കൊണ്ടല്ലേ എ ക്ലാസ് മെമ്പർഷിപ്പ് പിടിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ റീ എലക്ഷൻ നടക്കും. ആ റീ എലക്ഷനിൽ ബാങ്ക് പിടിച്ചടക്കുക, പിന്നെ വോട്ട് വെട്ടി തട്ടിക്കൊണ്ടുപോവുക, ബാലറ്റ് വലിച്ചു കീറുക, ഇങ്ങനത്തെ കലാപരിപാടികളൊക്കെ എല്ലാവരും കാണിച്ചിട്ടുണ്ട്, മത്സരിച്ച് കാണിച്ചിട്ടുണ്ട്. അതിൽ ഒരു പാർട്ടിക്കാരെയും അതിൽ നിന്ന് വെള്ള പൂശാൻ ഞാൻ തയ്യാറല്ല വിഷയത്തിൽ. ഇപ്പോൾ പാർട്ടി നിയമനങ്ങളെന്ന് പറയുന്നത് ഇവരെന്താക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ക്ലറിക്കൽ ജോബാണെങ്കിലും ഇനി അതല്ലെങ്കിൽ പിന്നെ ക്ലറിക്കൽ ജോബിലല്ലാതെ ജോബല്ലാതെ വെറും കളക്ഷൻ ഏജന്റുമാർ അല്ലെങ്കിൽ പിന്നെ ബാക്കി സ്വീപ്പർമാർ തുടങ്ങിയിട്ടുള്ള എല്ലാ സ്ഥാനത്തേക്കും അതിൻ്റെ ബാങ്കിൻ്റെ മാനേജർ വരെ ആയി വരുന്നവർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നിയമിക്കുന്നവരാ.
കളക്ഷൻ എടുക്കാൻ പോണ ആളുകളൊക്കെ ആണെങ്കിൽ
അതായത് ആദ്യം ഇവിടെ അപ്പോയിൻമെൻറ്റ് കൊടുക്കും, കൊടുത്തിട്ട് അപ്പം തന്നെ ജെ ഡി സി കോഴ്സ് നിശ്ചിത സമയത്തിനകം പൂർത്തീകരിച്ച് വന്നാൽ മതിയായിരുന്നു. ഇപ്പം അതിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് ആക്കുന്നത്, അവരാണ് പിന്നെ വരുന്നത്. സത്യത്തിൽ ഇതെല്ലാം പി എസ് സിക്ക് വിടണം. ഇത്തരം ഇപ്പോൾ അർബൻ ബാങ്കിലേക്ക് ഒരു പരിധി വരെയുള്ള നിയമനം പിന്നെ അങ്ങനെ തന്നെ ആയിട്ടുണ്ട്. പക്ഷെ മൊത്തത്തിൽ സഹകരണ മേഖലയിലുള്ള എല്ലാ സാമ്പത്തിക സ്ഥാപനങ്ങളും ഏത് മേഖലയിലാവട്ടെ ഏത് സ്ഥാപനമാവട്ടെ അവിടെ എല്ലാം പി എസ് സിക്ക് തന്നെ വിടണം എന്നുള്ള അഭിപ്രായം. എൻ്റെ അഭിപ്രായത്തിൽ എയ്ഡഡ് സ്കൂളിലെ നിയമനത്തിന് പോലും പി എസ് സിയിലെ നിശ്ചിത റാങ്കിങ്ങിൻ്റെ ഉള്ളിലെങ്കിലും പെടുന്ന ഒരു പിന്നെ പരിധി വെക്കണമെന്നുള്ള, അല്ലെങ്കിൽ സെറ്റ് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ വരുമ്പോൾ ഇത്ര റാങ്കിന് മുകളിലുള്ളവരെ പരിഗണിക്കണം എന്നുള്ള അഭിപ്രായം. കാരണം പൈസ ഉള്ളവരെ മാത്രമല്ലല്ലോ, അല്ലാത്തവനും ഈ മണ്ണിൽ ജീവിക്കണ്ടേ എന്നുള്ള സ്ഥിതി ഉണ്ടാവണം. കാരണം ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്. പിന്നെ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളൊക്കെ അവർ അവർക്ക് ടീച്ചേഴ്സിന് പൈസ കൊടുക്കുന്നത് അവരാണ്, ബാക്കിയുള്ള ഫെസിലിറ്റി ഒരുക്കുന്നവരാണ്. ചിലടത്ത് വലിയ ഫീസ് കുട്ടികളടുത്ത് മേടിക്കുന്നുണ്ട്, ചിലടത്ത് കുറഞ്ഞ ഫീസ് മേടിക്കുന്നുണ്ട്. അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ പോകുന്നുണ്ട്, അത് അവരുടെ കാര്യം അൺഎയ്ഡഡിൽ. പക്ഷേ എയ്ഡഡ് മേഖലയിൽ തന്നെ എന്ന പോലെ തന്നെ കോപ്പറേറ്റീവ് സെക്ടറിലുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കകത്ത് പരിപൂർണമായും പി എസ് സിക്ക് വിടണം എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. അതേപോലെ തന്നെ ഇപ്പോൾ ഓരോ സർക്കാരുകൾ മാറി മാറി വരുമ്പോൾ അവർ ഗവൺമെൻറ് പ്ലീഡർമാരെ നിശ്ചയിക്കുന്നു, നോട്ടറിമാരെ നിശ്ചയിക്കുന്നു, എ പി പിമാരെ നിശ്ചയിക്കുന്നു, ഡി പി പിയെ നിശ്ചയിക്കുന്നു. പല പബ്ലിക് പ്രോസിക്യൂട്ടർമാരും നെഗോഷിയേഷൻ നടത്തണേ. അവർ യഥാർത്ഥത്തിൽ സെറ്റിൽ ചെയ്യും ചില കേസുകൾ. സെറ്റിൽ ചെയ്തിട്ട് സ്വന്തം കക്ഷിയോട് പറയും, ഇത് സർക്കാർ ബാധിക്കേണ്ടതാണ് അവർക്ക് വേണ്ടിയിട്ട്. ഇവർ സ്വന്തം കക്ഷിയോട് പറയും നമ്മൾ തോക്കാൻ സാധ്യതയായിട്ട് സെറ്റിൽ ചെയ്യാൻ നല്ലതെന്ന് പറയും. അല്ലെങ്കിൽ പൈസ മറ്റൊരിടത്ത് കുറച്ചും ഇങ്ങോട്ടും മേടിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരിടത്ത് കേസും മേടിച്ചു കൊടുത്തിട്ട് തോക്കുന്ന രീതിയിലുള്ള ദുർബലമായ വാദങ്ങൾ വെക്കും. ഇങ്ങനെയുള്ള ഒരുപാട് അഴിമതികൾ ഈ മേഖലയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബാങ്കിങ് മേഖലയിലുള്ള മൊത്തത്തിലുള്ള അപകടത്തിൻ്റെ തുടർച്ച എന്ന വണ്ണമാണ് ഇവിടുത്തെ സംഭവം ഉണ്ടായിട്ടുള്ളത് ഇപ്പം വയനാട് ജില്ലയിലെ.
വയനാട്.
അതേസമയം തന്നെ അപ്പുറത്ത് കരുവന്നൂർ ബാങ്കിലും ഇത് തന്നെയാണ് സ്ഥിതി. Karuvannur bank C P M ഭരിക്കുന്നതാണ്, ചേലേമ്പ്ര ബാങ്ക് മുസ്ലിം ലീഗിന്റെ ഭരണത്തിലാണ്. അപ്പം ഞാൻ പറയുന്നത് ഇതിനകത്ത് ബി ജെ പിക്ക് അധികം കിട്ടാത്തതുകൊണ്ടാണ്. അവർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവന്മാർ ഇതിനേക്കാൾ കൂടുതൽ കട്ടിരുന്നു. അപ്പോൾ ആരും വലിയ മോശമൊന്നുമല്ല, ആരും വലിയ വിശുദ്ധരൊന്നുമല്ല എന്നുള്ളതാണ്. ഇവിടെ നടക്കേണ്ടത് സമ്പൂർണ്ണമായ റെക്ടിഫിക്കേഷനാണ്. ഒരു പിന്നെ ശുദ്ധി കലശം ഈ മേഖലയിൽ നടക്കേണ്ടതെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ സഹകരണ രജിസ്ട്രാർമാരാണെങ്കിലും ബാക്കിയുള്ളവരൊക്കെ ആണെങ്കിലും ഒക്കെ വെച്ചിട്ടാണെങ്കിലും ഉണ്ടാവുന്ന ഓരോ നീക്കങ്ങളെന്ന് പറഞ്ഞാൽ പലതും പിന്നെ കൃത്യമായ നിയമാനുസൃതമായ സംവിധാനങ്ങളല്ല ഇവിടെ പോകുന്നത്. ആർ ബി ഐയുടെ കർശനമായ നിയന്ത്രണം ഈ മേഖലയിൽ ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. ഇതിനൊക്കെ ലിക്വിഡേറ്റ് ചെയ്തിട്ട് പുതിയൊരു സംവിധാനം, ജനകീയ പങ്കാളിത്തത്തോട് കൂടിയിട്ടുള്ള ഒരു പുതിയ സംവിധാനം പിന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അത് ആ രീതിയിലേക്ക് ആർ ബി ഐ ചില കൈവെക്കുന്നു എന്ന് തോന്നിയപ്പോഴാണ് കേരള ബാങ്ക് എന്ന് പറഞ്ഞ കോൺസെപ്റ്റോടുകൂടി സ്റ്റേറ്റ് സർക്കാർ മുന്നോട്ട് പോയത്. ഞാൻ പറയുന്ന അവിടെയുമല്ല, ഇതിന് കർശനമായ നിയന്ത്രണം ഉണ്ടാവണം. ഇതിന്മേൽ എല്ലാ രീതിയിലും അങ്ങനെ നിയന്ത്രണം ഉണ്ടാവണം. കാരണം ഇത് തോന്നിയാസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ കേരള ബാങ്കിലും ഈ തരത്തിലുള്ള കൈകടത്തലുകളും
അല്ല, അതാ ഞാൻ പറഞ്ഞത്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പിന്നെ മുഖേന ഇത്തരം മേഖലയിൽ പിടിമുറുക്കാൻ ശ്രമിക്കുന്നു എന്ന് വന്നപ്പോൾ അതിനെ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേരള ബാങ്ക് എന്നുള്ള ഒരു സങ്കല്പം മുന്നോട്ട് വെച്ചതും ആ രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുള്ളത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് തന്നെ സുരക്ഷയാണെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. കാരണം തോന്നുന്ന പോലെ ഫണ്ട് എടുക്കുക, തോന്നുന്ന പോലെ ഇത് ഇന്റേണൽ ഓഡിറ്റിംഗ് ഇവരെന്നെ നടത്തണം, ഇവരെ ആൾക്കാരെ വെച്ചിട്ട് നടത്തുന്നത്, ഇവർക്ക് പറ്റുന്ന ആൾക്കാരെയാണ്. ലോണ് പിന്നെ കൊടുക്കുന്ന സാധനങ്ങളിൽ അതിൽ ചെറിയ മറ്റുള്ള നാഷണലൈസ്ഡ് ബാങ്കുകൾക്കും റോളുണ്ട്. അവരെന്ത് ചെയ്യും, അവരെടുത്ത് വരുന്ന പരിപാടി പോലും സഹകരണ ബാങ്കിലേക്ക് ഡൈവേർട്ട് ചെയ്യും അവിടെയുള്ള ഏജന്റുമാർ. ഇപ്പോൾ സ്വർണം കൊണ്ടേ പണയം വെക്കാൻ ചെന്നാൽ അവിടുത്തെ അപ്രൈസർ ഉണ്ടാവും, അയാൾ പറയും ഇവിടെ വെച്ചാൽ ഇത്രയേ കിട്ടുള്ളൂ, അവിടെ വെച്ചാൽ ഇത്രയും കൂടി കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇത് മറ്റിടത്തേക്ക് തട്ടിവിടും. പല രീതിയിലുള്ള തട്ടിപ്പുകൾ ഈ മേഖലയിലുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ഭൂമിയുടെ വാല്യുവേഷനകത്ത് ആ വാല്യുവേഷൻ അനുസരിച്ചാണല്ലോ ലോൺ എമൗണ്ട് കൊടുക്കുക. പല സഹകരണ ബാങ്കിൻ്റെയും അതേപോലെ തന്നെ ഇത്തരം നാഷണലൈസ്ഡ് ബാങ്കുകളുടെയും ഒക്കെ കേരള ഗ്രാമീണ ബാങ്ക് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഫെഡറൽ ബാങ്ക് ഉൾപ്പെടെയുള്ള പല ബാങ്കുകളുടെയും ഒക്കെ അവരെ ലീഗൽ പിന്നെ കാര്യങ്ങൾ നോക്കുന്ന ആളുകളുണ്ടാവും, അവരെ ലീഗൽ അഡ്വൈസേഴ്സ് ഉണ്ടാവും. അവർ ഡോക്യുമെൻറ്റ് പിന്നെ വാല്യുവേറ്റ് ചെയ്യുന്നതിനകത്ത് പോലും കൃത്രിമം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും പത്ത് ലക്ഷം രൂപ വാല്യൂ ഉള്ള സ്ഥലത്തിന് പതിനഞ്ച് ലക്ഷം രൂപ ലോൺ കൊടുക്കുന്ന സംവിധാനം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് റിക്കവർ ചെയ്താലും ബാങ്കിന് നഷ്ടം ഉണ്ടാകാൻ പോണത്, കാരണം കൊടുത്തോണ്ട് ലാഭമാണ്. അങ്ങനെ സമാനമായ ഒരുപാട് കേസുകൾ ഇപ്പോൾ ഒരു മുൻ എം എൽ എക്കെതിരെ അത്തരം കേസ് പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് തട്ടിപ്പുകൾ. എന്നാൽ സാധാരണക്കാരുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പത്ത് ലക്ഷം രൂപ പിന്നെ വാല്യൂ ഉള്ള ഫെയർ വാല്യൂ ഉള്ള സ്ഥലത്തിൻ്റെ രണ്ട് ലക്ഷം രൂപ ലോണിന് എന്നാൽ ഇവനെ പത്ത് പ്രാവശ്യം നടത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇതിനകത്ത് കൃത്യമായിട്ടുള്ള External Auditing കൃത്യമായിട്ട് നടത്തണം. External Auditing നടത്തേണ്ടത് ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത, ആർക്കും അനാവശ്യമായി ഇടപെടാൻ പറ്റുന്ന പറ്റാത്ത ഏജൻസികളോ സംവിധാനങ്ങളോ വെച്ചിട്ടായിരിക്കണം സർക്കാർ നടക്കേണ്ടത്. ഇപ്പോൾ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംവിധാനം ഉള്ളതുപോലെ സമാനമായ കേന്ദ്ര സിവിൽ സർവീസിന് ബദലായിട്ട് സംസ്ഥാന സിവിൽ സർവീസ് നമ്മൾ തുടങ്ങിയല്ലോ. അപ്പോൾ തുടങ്ങിയതുപോലെയുള്ള നയരൂപീകരണങ്ങളും അതിന് പറ്റിയ രീതിയിലുള്ള ചില ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇവിടെ ഉണ്ടാവണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കതിൽ പറയാനുള്ളത്. അപ്പം ഇത് സുൽത്താൻ ബത്തേരിയിലെ മാത്രം വിഷയമല്ല.
അപ്പോൾ അവിടെ ഇപ്പം സി പി എം ആണെങ്കിലും ഡിവൈഎഫ്ഐ ഒക്കെ ആണെങ്കിലും I C ബാലകൃഷ്ണന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭം നടക്കുന്നുണ്ട് വയനാട്ടില്.
എന്തായാലും
അപ്പൊ ഈ ഒരു കേസ് വിജിലൻസ് ഇങ്ങനെ എഫ് I R register ചെയ്തതിന്റെ പേരിൽ രാജിവെക്കാൻ സാധ്യതയുണ്ടോ? അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇത് അവിടെ നടക്കാൻ പറ്റുമോ?
അല്ല, I C Balakrishnan എന്ന് പറയുമ്പോൾ N.M.Vijayanന്റെ കുടുംബം തന്നെ I C ബാലകൃഷ്ണനെതിരെ വ്യക്തിപരമായി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ്റെ ആത്മഹത്യയിൽ ആരോപണ വിധേയനായിട്ടുള്ള ആളാണ് I C Balakrishnan M L A. I C Balakrishnan പറയുമ്പോൾ സംവരണ മണ്ഡലത്തിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞാലും അവിടുത്തെ വലിയൊരു ഭൂപ്രഭുവാണ്, വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളാണ്. ആ മണ്ഡലത്തെ പൈസ കൊടുത്തിട്ട് മൊത്തത്തിൽ മേടിക്കാനുള്ള ശേഷിയുള്ള ആളാണ് I C Balakrishnan. തെരഞ്ഞെടുപ്പിൽ നെഗറ്റീവായി തീരും. കാരണം N.M.Vijayanന്റെ മരണം നിസ്സാര കാര്യമല്ല. അതിന് ശേഷം പിന്നീട് ഇത്തരം തട്ടിപ്പുകളുടെ നിയമനങ്ങളുമായിട്ടുള്ള തട്ടിപ്പുകൾ, ബാക്കിയുള്ള കാര്യങ്ങൾ, സാമ്പത്തിക
നാല് പേരുടെ പേരിൽ പരാതിയുള്ളതിൽ ഒരാൾ മരിച്ചു, ഇനിയുള്ളത് മൂന്ന് പേരും കൂടിയാണെന്നാണ് പറയുന്നത്.
അതെ.
ആ
അപ്പം ഈ സാമ്പത്തിക ക്രമക്കേട് എന്ന് പറഞ്ഞാൽ അതിനെ നിസ്സാരമായിട്ട് കാണാൻ പറ്റുന്നതല്ല. ഇത് മറ്റുള്ളവർക്ക് കൂടി ഒരു പാഠമാവണം. ഇങ്ങനെ സമാനമായിട്ടുള്ള അന്വേഷണത്തിൻ്റെ വിവിധ ഏജൻസികളുടെയും കർശനമായ നിയന്ത്രണത്തിൻ്റെ കീഴിലായിരിക്കണം ലോൺ കൊടുക്കുന്നത്. ആർക്ക്, എന്ത് പർപ്പസിന്, ലോണിന് വേണ്ടി പ്ലെഡ്ജ് ചെയ്തിട്ടുള്ളത് ലാൻഡ് ആവട്ടെ അല്ലെങ്കിൽ വേറെ പിന്നെ ഗോൾഡ് ആവട്ടെ, എന്താണെങ്കിലും അതിൻ്റെ വാല്യൂ എന്തുണ്ട്, അത് ഇത്ര നാളുള്ള അടവ് തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ മറ്റേതെടുത്തിട്ട് ലേലത്തിൽ വെച്ചാൽ കൊടുത്ത പൈസയ്ക്കുള്ള മുതലുണ്ടാവുമോ എന്നുള്ള കാര്യങ്ങൾ. നിയമനം, നിയമനങ്ങൾക്കകത്ത് ഏത് പാർട്ടിക്കാരോ ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, ലീഗ് ആവട്ടെ, സി പി എം ആവട്ടെ, ബി ജെ പി ആവട്ടെ, പാർട്ടിക്ക് വേണ്ടിയിട്ട് പിന്നെ ബസ് കത്തിക്കാൻ പോകുന്നവനെയും നാട്ടുകാരെ പിടിച്ച് തല്ലാൻ പോകുന്നവനും ഒക്കെ ജോലി കൊടുക്കുന്ന രീതിയോ, അല്ലെങ്കിൽ നിയമനത്തിനകത്ത് ഇപ്പം ഇവിടെ ഉണ്ടായിരുന്ന വെച്ചാൽ I C ബാലകൃഷ്ണനെതിരെയുള്ള ഒരു ആരോപണം എന്ന് പറഞ്ഞാൽ ഒന്ന് നിയമന തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, നിയമനത്തിന് കുഴമടിച്ചു എന്നുള്ള.
ഉം ഉം. ആ.
ക്ലറിക്കൽ ജോബിലും ബാക്കിയുള്ളതിലൊക്കെ വലിയ പൈസ മേടിക്കുന്നവരുണ്ട്. അതിന് പുറമെ പൈസ കൊടുക്കാതെ പാർട്ടിയായിട്ട് തീരുമാനിച്ചു കൊടുക്കുന്നുണ്ട്. അവന് പിന്നുള്ള ഉത്തരവാദിത്വം എന്ന് വെച്ചാൽ ബാങ്കിലെ ജോലി ബാങ്കിലെ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയം കല്ലെറിയാൻ പോകണം, ആൾക്കാരെ അടിക്കാൻ പോകണം, ഇതൊക്കെ തന്നെയാണ് പണി. അപ്പോൾ ഇതിനൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പം പൊതുജനത്തിൻ്റെ പണം എടുത്തുകൊണ്ട് നടത്തുന്ന, അപ്പോൾ പ്രത്യേകിച്ചും ഇത്തരം ഒരു മേഖലയിൽ നടത്തുന്ന സ്ഥാപനങ്ങൾക്കകത്ത് അങ്ങനെ അല്ലാതെ psc വഴി തന്നെ നിയമനം നടത്തുന്ന സ്ഥിതി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ അനാവശ്യമായ ഇടപെടലുകളെല്ലാം ഒഴിവാക്കാൻ psc സിയുടെ നിയന്ത്രണത്തിലാണ്. ഡയറക്ടർ ബോർഡല്ല ഇവരെ കൺട്രോൾ ചെയ്യുന്നത്. ഡയറക്ടർ ബോർഡിന് പിന്നെ ഇവരെ ഗൈഡ് ലൈൻ ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ ദൈനംദിന കാര്യങ്ങൾക്കകത്ത് പ്രൊസീജിയേഴ്സ് മുഴുവൻ പാലിച്ചുകൊണ്ട് മാത്രം പോകാൻ, ഇല്ലെങ്കിൽ ഇവരെ ജോലിയെ ബാധിക്കും, അപ്പോൾ ഇവരെ നിൽക്കില്ല എന്നുള്ളത് കൊണ്ട് കുറച്ചുകൂടി സുതാര്യമാകും. പിന്നെ പരിപൂർണമായ മേഖല ശുദ്ധീകരിക്കപ്പെടും എന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. അപ്പം ഞാൻ പറയുന്നത് ഇതിനകത്തൊക്കെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ബാങ്കിൽ ഒന്ന് ലോൺ കൊടുത്ത ആർക്കൊക്കെ എന്നൊക്കെയുള്ളത് കൃത്യമായിട്ട് External Auditing തന്നെയാണ് ഇതിനുള്ള മാർഗം. അങ്ങനെ നടന്നാൽ ഈ തട്ടിപ്പുകൾ ഒഴിവാക്കാം. രണ്ട്, രജിസ്ട്രാർ ഭരണം കൊണ്ടുവരുന്ന സ്ഥിതി ഒഴിവാക്കണം. മൂന്ന്, നിയമാനുസൃതമായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയെ തോന്നുന്ന സമയത്ത് പിരിച്ചുവിടുന്ന സ്ഥിതിയൊക്കെ ഇപ്പം മാറി. കാരണം കോടതി കയറി ഇടപെടാൻ തുടങ്ങി. ഇപ്പോൾ രണ്ട് മുന്നണി ഭരിച്ചാലും അതൊന്നുമില്ല. ഇനിയിപ്പോൾ മറ്റൊരു ഇനിയിപ്പോൾ ഏതെങ്കിലും കാലത്ത് ഭരിക്കുകയാണെങ്കിൽ അവരും പറഞ്ഞല്ലോ, ഒരു ഒരു എം എൽ എ പോലും ഇല്ലാഞ്ഞിട്ട് തന്നെ അവർക്കെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ട് ബി ജെ പിക്കാർക്കെതിരെ. അവരൊക്കെ അവരൊക്കെ കേരളമൊക്കെ ഭരിച്ചുള്ള സ്ഥിതി എന്താണെന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കുംഭകോണങ്ങൾ പക്ഷേ കേരളത്തിലുണ്ടാവും. കാരണം ദേശീയ തലത്തിലുള്ള ബി ജെ പിയുടെ ഒരു സ്വഭാവമല്ല കേരളത്തിലെ ബി ജെ പിക്കാർ പിന്നെ പലരും വെച്ച് പുലർത്തുന്നത്. എങ്ങനെയും പൈസ ഉണ്ടാക്കണം എന്നുള്ള ചിന്തയ്ക്കും വേണ്ടി ഇപ്പോഴേ എന്തോ എന്തും ചെയ്യാൻ തയ്യാറാണ്. തെരഞ്ഞെടുപ്പ് ഫണ്ടായിട്ട് കിട്ടുന്ന പൈസ വരെ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാരാണ്. ഈ മേഖലയ്ക്കകത്ത് അതേപോലെ കാർഷിക വായ്പ അതൊക്കെ കിട്ടേണ്ടത്, വിദ്യാഭ്യാസ വായ്പ അത് യഥാർത്ഥ പിന്നെ അവകാശപ്പെട്ട ആളുകളിലേക്ക് അത് കിട്ടുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള സംവിധാനം രാഷ്ട്രീയ അതിപ്രസരത്തിൽ നിന്ന് ഇതിനെ വിമുക്തമാക്കുക എന്ന് തന്നെയാണ്. കാരണം അങ്ങനെ വിമുക്തമാക്കിയിരുന്നെങ്കിൽ I C Balakrishnan പറയുന്ന ആളെ അവിടെ നിയമനം ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവില്ല.
ഈ നിയമന തട്ടിപ്പിന്റെ കാര്യം പറയുമ്പോഴേ അതില് അന്വേഷിച്ചപ്പോ അറിഞ്ഞതാണ്, ഇപ്പൊ ഒരാളുടെ അടുത്തുനിന്ന് ഒരു പോസ്റ്റിന് വേണ്ടിയിട്ട് പത്ത് ലക്ഷം രൂപ മേടിക്കുകയാണെങ്കിൽ ഇവര് ഒരു ടീമിന് ഇത്ര രൂപ ഇത്ര രൂപ വീതിച്ചു കൊടുക്കുകയാണെന്ന്. അപ്പൊ ഈ ശരിക്കും മേടിക്കുന്ന പൈസ അങ്ങനെ തന്നെ ഇവര് വീതിച്ചെടുക്കുകയാണോ, ബാങ്കിനോട്ട് ആ പൈസ ഒന്നും കിട്ടുന്നില്ല?
ഇല്ല ഇല്ല, അത് ബാങ്കിലേക്കുള്ളതല്ലോ. അത് ബാങ്കിന് അങ്ങനെ പൈസ കിട്ടുക.
ആ.
ചില പാർട്ടിക്കാർ പാർട്ടിക്ക് വേണ്ടിയിട്ട് മേടിക്കും, ചില അപ്പോഴും അതിലെ നേതാക്കന്മാർക്കൊരു പങ്കുണ്ടാവും. ഇപ്പോൾ കോൺഗ്രസിൻ്റെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പിന്നെയുള്ള പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ നേതാക്കന്മാർ അതുകൊണ്ട് പിന്നെ രണ്ടോ മൂന്നോ പോസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു പോസ്റ്റ് എനിക്ക്, ഒരു പോസ്റ്റ് നിനക്ക്, ഒരു പോസ്റ്റ് മറ്റുള്ളതെന്ന് പറയും. പിന്നെ വല്ല ചില്ലറയൊക്കെ അവിടുത്തെ ശിങ്കിടികൾക്ക് മണ്ഡലം കമ്മിറ്റിക്ക് ബ്ലോക്ക് കമ്മിറ്റിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കും. ബാക്കിയുള്ളത് ഇതേപോലെ പിന്നെ ഇട്ട് മൂടാൻ സ്വത്തുള്ളവന്മാർ തന്നെ പിന്നെയും പിന്നെയും മേടിച്ച് നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിന് യാതൊരു നാണമില്ലാത്തവരാണ്. എവിടെയും പോയിട്ട് എന്തും പിന്നെ വാങ്ങി തിന്നാൻ ഫ്രീ ആയിട്ട് കിട്ടിയാൽ എന്തും ഓസിന്, പണ്ടാരോ പറഞ്ഞ പോലെ ഓസിന് കിട്ടിയ ആസിഡും കുടിക്കുന്ന കാലഘട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം ഇവിടെ വേണ്ടത് ഇത് മാത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് നിയമനങ്ങൾ പരിപൂർണമായി പി എസ് സിക്ക് കൊടുക്കുക, External Auditing കൃത്യമായി നടത്തുന്നുണ്ട്, അത് അംഗീകൃത ഏജൻസിയെ കൊണ്ട് തന്നെ നടത്തിക്കുക, ഇതിനെല്ലാം പിന്നെ മേലെ ഇതിനെ നിയന്ത്രിക്കാനുള്ള ഒരു നിയമ പിന്നെ പരമായിട്ടുള്ള സംവിധാനം ഉണ്ടാവുക. ആർ ബി ഐ പോലും അവരുടെ പിന്നെ അണ്ടർ ഒബ്സർവേഷനിലാണ് ഈ സ്ഥാപനങ്ങൾ എന്ന് അവരുടെ ബന്ധപ്പെട്ട ഏജൻസികൾ ഡയറക്റ്റ് അല്ലെങ്കിൽ പോലും എന്നുള്ളത് ഉറപ്പുവരുത്തുക തുടങ്ങിയതല്ലാതെ സഹകരണ മേഖലയെ ശുദ്ധീകരിക്കാൻ ഇല്ലാതെ കഴിയില്ല. ഇല്ലെങ്കിൽ ഇവിടെ എൻ എം വിജയന്മാരെ പോലെയുള്ളവരുടെ ആത്മഹത്യകൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കും, I C ബാലകൃഷ്ണനെ പോലെയുള്ളവരുടെ തട്ടിപ്പുകൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കും, കരുവന്നൂരിലെ പോലെ ഹതഭാഗ്യരായ ആളുകളുടെ നിഷ്കളങ്കരായ ആളുകളുടെ സമരങ്ങൾ നമ്മൾ വീണ്ടും കണ്ടുകൊണ്ടിരിക്കും. അത് മുസ്ലിം ലീഗ് എന്നോ ബി ജെ പി എന്നോ സി പി എം എന്നോ കോൺഗ്രസ് എന്നോ വ്യത്യാസമില്ലാതെ കേരളത്തിലെ സഹകരണ മേഖലയെ ശുദ്ധീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഒരുപാട് മനുഷ്യർ കേരളത്തിൽ ആത്മഹത്യയിലേക്ക് പോകും, ഒരുപാട് മനുഷ്യർ വഞ്ചിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാവും. ഇങ്ങനെയുള്ള ഒരുപാട് പേര് ഇതെല്ലാം തിന്ന് ചേർത്ത് വീണ്ടും നമ്മുടെ നാട്ടിലെ വലിയ നേതാക്കന്മാരായിട്ട് വരസുന്ന കാഴ്ച കാണേണ്ടുന്ന നിർഭാഗ്യവാന്മാരായിട്ട് ഞാനും നീയും ഉൾപ്പെടെയുള്ളവർ മാറും എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ തോന്നുന്നു.